ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്ന നേഴ്സിന് എങ്ങനെ NMC register ചെയ്യാമെന്ന് നമുക്ക് കാണാം. ഇത് സെക്കൻഡ് സ്റ്റേജാണ്. ഫസ്റ്റ് സ്റ്റേജ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ മെയിൽ ഐഡിയും പാസ്വേഡും വെച്ച് നമ്മൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു പേജ് കാണും. നമ്മൾ ഓൾറെഡി ഞാൻ പകുതി വരെ NMC registration start ചെയ്തായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്നും കൂടെ കാണിച്ചു തരാം. ഇത് ഹെൽത്താണ് ആദ്യമേ ചെയ്യേണ്ടത്. സോ ഹെൽത്തിൽ നമ്മൾ ഇങ്ങനൊരു ഓപ്ഷനുണ്ട്. അത് നമ്മൾ വായിച്ച് നോക്കിയതിന് ശേഷം നോ എന്ന ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ ആരോ ക്ലിക്ക് ചെയ്യുമ്പം my registered medical practitioner click ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓക്യുപ്പേഷണൽ ഹെൽത്തിൻ്റെ അടുത്താണ് പോകണമെങ്കിൽ 1 മന്തോളം എടുക്കും. സോ
നമ്മൾ പ്രീവിയസ് ജോലി ചെയ്ത ഹോസ്പിറ്റലിലെ ഡോക്ടറിൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അവരുടെ മെയിൽ ഐഡിയും യൂസർ നെയിമും വാങ്ങിക്കുക. നമ്മളതിനനുസരിച്ച് നമ്മളവരുടെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കുക.
അടുത്തത് ക്യാരക്ടർ റെഫറൻസ് ആണ്. നമ്മളത് വായിച്ച് നോക്കിയതിന് ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് കാണാൻ പറ്റും self declaration about your character. അതിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ ഓക്കെ ആണോ, നമ്മുടെ ക്യാരക്ടർ ഓക്കെ ആണോ സേഫ്ലി പ്രാക്ടീസ് ചെയ്യാനുള്ളത്, അത് യെസ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്തെങ്കിലും ക്രിമിനൽ ഒഫൻസസ് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നാണ്. അത് ഓൾവേസ് നമ്മൾ നോ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ വേറെ ഏതെങ്കിലും കൺട്രിയിലോ സ്റ്റേറ്റിലോ ഏതെങ്കിലും രജിസ്ട്രേഷൻ റിക്വയർ ആയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യാതെ വർക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന്. അതിലെപ്പോഴും നോ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് അടിക്കുക. എന്തെങ്കിലും ഇമ്പയർമെൻ്റ് ഉണ്ടോ, ഫിറ്റ്നസ് ടു പ്രാക്ടീസ് എന്തെങ്കിലും ഇമ്പയർമെൻ്റ് ഉണ്ടോ ഇല്ലയെന്നാണ് അത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അത് നോ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക.
പിന്നെ അതിന് ശേഷം പോലീസ് ക്ലിയറൻസ് ആണ്. നമ്മൾ ഏതൊക്കെ കൺട്രിയിൽ ലാസ്റ്റ് 12 മന്ത് റിസൈഡ് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ എല്ലാം പോലീസ് ക്ലിയറൻസ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നമ്മൾ UK വന്നിട്ട് മോർ ദാൻ 12 മന്ത്സ് ആയെങ്കിൽ ന്യൂ DBS എടുക്കുക. അത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ഏത് കൺട്രിയിൽ നിന്നാണോ വന്നത് അതിൻ്റെ PCC upload ചെയ്യുക. പിന്നെ ഏതെങ്കിലും കൺട്രിയിൽ മോർ ദാൻ 12 മന്ത്സോ വിതിൻ ലാസ്റ്റ് 10 ഇയേഴ്സിൽ നമ്മൾ റിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൺട്രിയിലെയും PCC നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക.
ഞങ്ങൾ ഇന്ത്യയിൽ നിന്നാണ് വന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇന്ത്യൻ PCC upload ചെയ്ത് കൊടുത്തു. ന്യൂ ഇന്ത്യൻ PCC എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം നമുക്ക് എക്സാമിൻ്റെ സമയത്ത് അത് എവിഡൻസായിട്ട് കാണിക്കേണ്ടി വരും. പിന്നെ അടുത്തതായിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റാണ്. സോ അതിൻ്റെ അകത്ത് നമ്മൾ OET എഴുതി വന്നവരാണെങ്കിൽ അപ്ലോഡ് ഇംഗ്ലീഷ്,
OET IELTSോ എഴുതി വന്നവരാണെങ്കിൽ upload English language test highlight ചെയ്യുക. അല്ലെങ്കിൽ മൈ പ്രാക്ടീസോ അല്ലെങ്കിൽ my ട്രെയിനിങ്ങോ ഹൈലൈറ്റ് ചെയ്യുക. ഞങ്ങളിവിടെ my training ആണ് ഹൈലൈറ്റ് ചെയ്തത്. നിങ്ങൾ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ നിന്നാണ് ക്വാളിഫിക്കേഷൻ എടുത്തതെങ്കിൽ നമ്മൾ യെസ് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ അത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോ ക്ലിക്ക് ചെയ്യുക.
പിന്നെ അതിന് നെക്സ്റ്റ് പോകുമ്പോഴേക്കും നമ്മുടെ കോളേജിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അതിൽ അതിൻ്റെ നെക്സ്റ്റ് പേജിൽ നമ്മുടെ ട്രാൻസ്ക്രിപ്റ്റ് അപ്ലോഡ് ചെയ്യുക. നമ്മൾ മീഡിയം ഓഫ് ലാംഗ്വേജ് ഇംഗ്ലീഷ് ആണെങ്കിൽ അത് തന്നെ അപ്ലോഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മളൊരു ലെറ്റർ നമ്മുടെ കോളേജിൽ നിന്ന് നമ്മൾ ഇംഗ്ലീഷിലാണ് പഠിച്ചതെന്നുള്ളൊരു ലെറ്റർ അവരുടെ നിന്ന് വാങ്ങിച്ച് അത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക.
നെക്സ്റ്റ് സപ്പോർട്ടിങ് എവിഡൻസ് ആണ്. നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം ഫുൾ ടൈം ബേസിസിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ നമ്മുടെ ജോബ് ടൈറ്റിലാണ് കൊടുക്കേണ്ടത്. നമ്മുടെ ഓർഗനൈസേഷൻ, നമ്മൾ ഏത് ഓർഗനൈസേഷനിലാണ് വർക്ക് ചെയ്തത് അതിൻ്റെ അഡ്രസ്സ് എവറിത്തിങ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലൈൻ മാനേജർ, കറണ്ട് ലൈൻ മാനേജറിൻ്റെ സർനെയിമും NMC പിൻ നമ്പരും പിന്നെ ഡയറക്ടർ ഓഫ് നേഴ്സിങ്ങിൻ്റെ സർനെയിമും പിൻ നമ്പരും നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊഫഷണൽ ഇൻഡെംനിറ്റി അറേഞ്ച്മെൻ്റ് ആണ്. അത് വായിച്ച് നോക്കിയതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ തന്നെ ഞാൻ ഹൈലൈറ്റ് ചെയ്തതുപോലെ തന്നെ ഫോളോ ചെയ്യുക. ഇപ്പം നമുക്ക് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കറണ്ട് നേഴ്സായിട്ടല്ല വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. So I am not practising at this time, but I intend to have appropriate cover in my place before I practice, അത് ഹൈലൈറ്റ് ചെയ്യുക. ഇത് നമ്മുടെ സമ്മറിയാണ്, ഫൈനൽ ഡിക്ലറേഷനാണ്. ഇതിലെന്തെങ്കിലും ചേഞ്ച് വരുത്തുന്നുണ്ടെങ്കിൽ എഡിറ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് ബാക്കിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്യാവുന്നതാണ്. വൺസ് നമ്മൾ പേയ്മെൻ്റ് എല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് കുറേ ഡിക്ലറേഷനാണ്, അതെല്ലാം വായിച്ചു നോക്കിയതിന് ശേഷം ഹൈലൈറ്റ് ചെയ്ത് എല്ലാം ഹൈലൈറ്റ് ചെയ്യണം. ഹൈലൈറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു നമ്മുടെ പേയ്മെൻറ്റ് സമ്മറി കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ നമ്മുടെ പേയ്മെൻറ്റ് ഹോം പേയ്മെൻറ്റിലോട്ടാണ് പോകേണ്ടത്. വിസ കാർഡ് അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആ കാർഡുകൾ ഉപയോഗിച്ച് മാത്രം നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അതിലേതെങ്കിലും ഒന്നിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫൈനൽ പേയ്മെൻറ്റ് ചെയ്യുക. 153 GB ആണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. സോ ഞങ്ങൾ പേയ്മെൻറ്റൊക്കെ ചെയ്തു. 2 ഡേയ്സ് കഴിയുമ്പോഴേക്കും നമ്മൾ NMC online open ചെയ്യുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും. നമ്മുടെ റെഗുലേറ്ററി ഓൾറെഡി വെരിഫൈഡ് ആയിട്ടുണ്ട്. സോ നമ്മുടെ മെഡിക്കൽ പ്രാക്ടീഷണറിനും ലൈൻ മാനേജറിനും ഡയറക്ടർ ഓഫ് നേഴ്സിങ്ങിനും ഓൾറെഡി മെയിൽ ചെന്നിട്ടുണ്ട്. വൺസ് അവർ അപ്രൂവ് ചെയ്യുമ്പോൾ സ്റ്റാറ്റസ് റിസീവ്ഡ് എന്നും പറഞ്ഞു വരും. വൺസ് നമ്മൾ ഓസ്കി പാസ്സായി കഴിയുമ്പോഴേക്കും നമുക്ക് പിൻ നമ്പർ കിട്ടും. പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ please comment me. Thank you for watching. Bye.